എല്ലാവർക്കും Kumpazha ഫാംസിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഗിനി പിഗിനെ കൊണ്ടുവന്നിട്ട് സെക്കൻഡ് ഡേ ആണ്. രാവിലെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. രാവിലെ വന്നപ്പോഴത്തേക്കും പുല്ല് ഫുള്ള് ക്ലീനാക്കി, ഒരു പുല്ല് പോലും ഇല്ലാത്തതുകൊണ്ട് ഇന്നലെ ആ കണ്ട മുഴുവൻ പുല്ലും ഫുള്ള് കഴിച്ച് ഫിനിഷ് ചെയ്തായിരുന്നു ഇതുങ്ങൾ മൊത്തം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പം ഇവിടെ കൂട്ടിൽ ഇന്നലെ ആ പടം 3 പിള്ളേരെ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ ഒരുപാട് പിള്ളേർ, മൂന്നെന്നുള്ളതെങ്ങാണ്ട് 6 പിള്ളേരോ മറ്റോ ഉണ്ട്. അപ്പോൾ എങ്ങനെ 6ഓ 7ഓ പിള്ളേരുണ്ട്. അപ്പോൾ എങ്ങനെ ഇത്രയും പിള്ളേർ വന്ന് ആലോചിച്ചു. പിന്നെ ആ കത്തിയത് ഒരു ഗിനിപ്പിക്ക് പ്രസവിച്ചു എന്നൊരു അബിസീനിയൻ ഫീമെയിൽ പ്രസവിച്ചു എന്ന് പിന്നെ മനസ്സിലായത്. അപ്പോൾ പിള്ളേർ പല വഴിക്കായിട്ട് ചെതറി കിടക്കുമായിരുന്നു, പല പല വഴികളിലായിട്ട്. ഞാൻ പിന്നെ അതിനെ എല്ലാവരും പിടിച്ച് ഒരു മൂലയ്ക്കാക്കിയിട്ട് ഞാൻ കാണിക്കാം. ഇതായത് കണ്ടോ, ഇതാണ്ട് ആ മൂലയ്ക്ക് കാണുന്ന 1 2 3 കുട്ടികളുണ്ട് ആ മൂലയ്ക്ക്, 2 വലുത് കൂടാതെ. അത് നേരത്തെ നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന കൂട്ടത്തിലുണ്ടായിരുന്നതാണ്. അപ്പം ഞാനിവിടെ നോക്കിയപ്പോൾ അങ്ങും ഇങ്ങോട്ടായിട്ട് ചെതറി 2-3 പിള്ളേരെ കണ്ടു. അപ്പം അതിനെ ഞാൻ പിടിച്ച് ഈ ബക്കറ്റിലോട്ട് ഞാൻ മാറ്റിയിട്ട് കണ്ടോ, അബിസീനിയൻ്റെ 3 പിള്ളേർ അകത്ത് കണ്ടോ, ചെറിയ 3 പിള്ളേർ അബിസീനിയൻ്റെ. അപ്പോൾ അത് ഇന്ന് പ്രസവിച്ചതാണ്. എന്തായാലും അത് നല്ലൊരു സർപ്രൈസായിപ്പോയി. 3 കുട്ടികളെ കിട്ടി അങ്ങനെ ഇന്ന് പുതിയതായിട്ട് കണ്ടോ. അപ്പോൾ ഇന്നിപ്പം ഞാൻ പുതിയ പുല്ല് കൊണ്ടുവന്നപ്പോഴത്തേക്കും നമ്മളെ കണ്ടപ്പോഴേ ഭയങ്കര ബഹളമായിരുന്നു. കാരണം പുല്ലെല്ലാം തീർന്നല്ലോ, ഫിനിഷായല്ലോ. അപ്പോൾ പുല്ലൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ നമ്മൾ ഇങ്ങനെ പുല്ല് രാവിലെ പോയി പറിച്ചു. പറമ്പിലാണെങ്കിൽ ഇഷ്ടംപോലെ പുല്ലുണ്ട്. എന്തോ ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണ്. അന്നേരം നമുക്ക് ഗിനി പിഗിൻ്റെ കാര്യം പെട്ടെന്ന് കത്തിയത്. എന്നാൽ പിന്നെ ഇതിനെ വാങ്ങിച്ചിട്ടാലോ എന്ന്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ ഗിനി പിഗിനെ ലോട്ടെടുത്തത്. അല്ല, നേരത്തെ ഉണ്ട്, 2-3 എണ്ണം ഉണ്ടായിരുന്നു. അത് പിന്നെ ഇപ്പോൾ ഇതൂടെ കിട്ടി. അപ്പോൾ നമ്മുടെ പുല്ല് തീർക്കാനുള്ള വഴിയായി. ഇനിയിപ്പോൾ പറമ്പിലെ പുല്ല് ഓൾറെഡി ഇവിടെ പുല്ലിനൊരു പഞ്ഞവും ഇല്ല, ഇഷ്ടംപോലെ പുല്ലുണ്ട് കണ്ടോ. അവിടെ പുറത്തോട്ട് നോക്കി ഇഷ്ടം പോലെ പുല്ലാണ് ഉണ്ടായി നിൽക്കുന്നത് പുറത്ത്. കൃഷിയൊന്നും ഇല്ലാതെ കിടക്കുമായിരുന്നു. ഞാൻ ഈ ഗൾഫിൽ പോയ സമയത്ത് ആരും നോക്കാനും കാണാനും ഒന്നും ഇല്ലാതെ മൊത്തം കാടും കയറി പോച്ചയും കയറി വല്ലാതെ കിടക്കുമായിരുന്നു. ഇനിയിപ്പോൾ എല്ലാം ഒന്നേന്ന് സെറ്റാക്കി എടുക്കണം. കണ്ടോ, അപ്പുറത്ത് നമ്മുടെ ഈ മതിൽക്കെട്ടിനപ്പുറത്ത് നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ പുല്ലുണ്ട്. അതൊക്കെ ഇനിയും പതിയെ ചെത്തി വൃത്തിയാക്കി എടുക്കണം. ഗിനി പിഗ് നമ്മുടെ ഒരു കടിയൻ മെയിലുണ്ടല്ലോ, അവൻ പിന്നെയും കടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ അതുകൊണ്ട് ആ മെയിലിൻ്റെ പുറം മുറിഞ്ഞിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ആ കടിയൻ മെയില് നമ്മുടെ ആ ഓൾറെഡി ആ കടിച്ചേക്കുന്ന ആ മെയിലിൻ്റെ പുറം മുറിഞ്ഞേക്കുന്ന അവനെ കടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ഉണ്ട് അവനെ മാറ്റിയിടണം, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. ആ ബ്രീഡിങ് നടക്കുന്നു, ഗിനി പിഗിൻ്റെ ബ്രീഡിങ്. ഇവരെ ഒരു കോളനിയായിട്ടങ്ങ് വിട്ടാൽ മതി. വിട്ടിട്ട് പിള്ളേരാകുമ്പോൾ മാറ്റി മാറ്റി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പം ഈ അറക്കപ്പൊടിയെല്ലാം ഒന്ന് മാറ്റി ഒന്ന് വൃത്തിയാക്കി ഇട്ട് കൊടുത്താൽ മതി. എന്തായാലും നമുക്ക് പുല്ലിട്ട് കൊടുക്കാം, നിറച്ച് കഴിക്കട്ടെ. അങ്ങനെ ഒരു ബക്കറ്റ് നിറച്ച് പുല്ല്, ഈ ഒരു ബക്കറ്റ് നിറച്ച് ഇടിച്ചമാക്കി പുല്ല് കൊണ്ടുവന്ന് നമ്മൾ രാവിലെ എല്ലാം ഇട്ട് കൊടുത്തു.
നമ്മുടെ ഗിനി പിഗ് ഫാമിലി, ഇതിൻ്റെ അതിൽ മിക്സാണ്. അബിസീനിയനും ഉണ്ട്, നമ്മുടെ നോർമൽ ഗിനി പിഗും ഉണ്ട്, മിക്സാണ്. അപ്പോൾ ഇനിയിപ്പോൾ പതിയെ അബിസീനിയനെ വേറെ ആക്കണം. അബിസീനിയ ഇപ്പോൾ ഇറങ്ങിയ 3 പിള്ളേർ, ഇപ്പം പ്രസവിച്ച് ഉണ്ടായെന്ന് പറഞ്ഞില്ലേ 3 പിള്ളേർ, അതെല്ലാം അബിസീനിയൻ്റെ പിള്ളേരാണ്. നല്ല ഇപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല ചുഴിയുണ്ട്. പിന്നെ അതാണ്ട് ഈ കുഞ്ഞിനെ കണ്ടോ, ഇതും അബിസീനിയനാണ്. നല്ല ചുഴി കണ്ടോ, ഒരുപാട് ചുഴികളുണ്ട് ഇതിൻ്റെ ദേഹത്ത് കണ്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു അബിസീനിയനാണ്. പിന്നെ മറ്റേ മദർ അൽബിനോ മദറുണ്ട്, അത് അബിസീനിയൻ്റെ മിക്സാണ്. അകത്ത് കാണുന്ന പിള്ളേരെല്ലാം അബിസീനിയനാണ് കണ്ടോ. നോർമൽ ഗിനിപ്പിക്കിൻ്റെ ഇതിൻ്റെയും വ്യത്യാസം കണ്ടോ. നോർമൽ ഗിനിപ്പിക്ക് എന്ന് പറയുമ്പം പറ്റ രോമമായിരിക്കും, വേറെ ചുഴികളോ ഒന്നും കാണത്തില്ല കണ്ടോ. പക്ഷേ ഇതുങ്ങളെന്ന് പറയുമ്പോൾ അങ്ങനല്ല. ഇതുങ്ങളെന്ന് പറയുമ്പോൾ ഫുള്ള് നല്ല ഹെയർ ആയിരിക്കും, പിന്നെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ ചുഴികൾ പോലെ ഇങ്ങനെ കാണും. അതാണ് അബിസീനിയൻ്റെ പ്രത്യേകത. ഇത് നേരത്തെ പിള്ളേർ, തള്ളയും പിള്ളേരും, 3 പിള്ളേരുണ്ട്. കാരണം ആ മൂലയ്ക്ക് ഇരിപ്പുണ്ട് കണ്ടോ. ഈ പിള്ളേർ ഇച്ചിരൂടെ കഴിയുമ്പോൾ കൊടുക്കും. ഒരു ഇപ്പോൾ ഓൾറെഡി ഇപ്പം എങ്ങാണ്ട് ഒരാഴ്ച കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ഒരാഴ്ചയും കൂടെ കഴിയുമ്പോൾ, ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയോ കൂടെ കഴിയുമ്പോൾ നമ്മൾ ഈ പിള്ളേരെ കൊടുക്കും. ഞാനുമായിട്ടിപ്പം വലിയ പേടിയില്ല. അതാണ്ട് കണ്ടോ, അപ്പോൾ എന്നെ കണ്ടിട്ടും വലിയ പേടിയില്ലാതെ ഇറങ്ങി വന്നിട്ടൊന്ന് കഴിക്കുന്നുണ്ട്. മറ്റേ ഇന്നലെ കൊണ്ടുവന്നപ്പോൾ എല്ലാ എണ്ണവും പല മൂലയ്ക്ക് പോയി പേടിച്ചിരിക്കുമായിരുന്നു. നമ്മുടെ തീറ്റപ്പാത്രം, മറ്റേ വെള്ളത്തിൻ്റെ പാത്രം എല്ലാം അഴുക്കായി. ഇനിയിപ്പം പുതിയ വെള്ളം മാറ്റി വെച്ച് കൊടുക്കണം. കണ്ടോ മൊത്തം അഴുക്കാക്കിയേക്കുന്നത്. അപ്പം വെള്ളം മാറ്റി വെച്ച് കൊടുക്കണം. ഇതാ ഇത് കണ്ടോ, ഇത് അബിസീനിയൻ്റെ ഒരു മെയിലാണെന്ന് തോന്നുന്നത്. നല്ല ചുഴികളൊക്കെ ഉള്ളൊരു മെയിലിനെ കണ്ടോ. ഇവനാണെന്ന് തോന്നുന്നു ഈ പിള്ളേരെ എല്ലാം ഇറക്കിയേക്കുന്നത്. അബിസീനിയൻ്റെ പിള്ളേരെയൊക്കെ ഇറക്കി ഇവനാണെന്ന് തോന്നുന്നു. ഇവൻ ആ കടിയൻ മെയിൽ, പക്ഷേ നല്ലൊരു മെയിലാണ് ഇവൻ. പിന്നെ അതുകൊണ്ട് അങ്ങൊരെണ്ണം കണ്ടോ, അതുകൊണ്ട് അതാണ്ട് ആ നിൽക്കുന്നത്, അതും അബിസീനിയൻ്റെ മിക്സ് വന്നേക്കുന്നതാണ് കണ്ടോ, കണ്ടാ കാണുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരു 2 കളർ മാത്രം, ബൈ കളർ എന്ന് പറയും അതിനെ. ഗോൾഡും ബ്ലാക്കും വരുന്നത് ബൈ കളറാണ്. പിന്നെ ഗോൾഡും വൈറ്റും വരുന്നതും ബൈ കളറാണ്. എന്ന് വെച്ചാൽ 2 കളർ വരുന്നതിനെയാണ് ബൈ കളർ എന്ന് പറയുന്നത് കണ്ടോ. ആ ഒരു ബാച്ചിൽ കാണുന്നതൊക്കെ ബൈ കളറാണ്. പിന്നെ ഒരു അൽബിനോ ഉണ്ടോ അവിടെ, ഒരു മൂലയ്ക്കൊരു അൽബിനോ. നമുക്ക് അൽബിനോ ഒരു 3-4-5 എണ്ണം ഉണ്ട്, പക്ഷേ അതെല്ലാം ഫീമെയിലാണ്. അപ്പം നമുക്ക് നല്ല അൽബിനോയുടെ ഒരു മെയിലിനെ വാങ്ങിച്ചിട്ട് ആ അൽബിനോയുടെ ഫീമെയിലിനെ എല്ലാം പ്രത്യേകം മാറ്റിയിട്ട് കൊടുക്കണം, അതിൻ്റെ ഒരു ബാച്ച് ഇറക്കാനായിട്ട് കണ്ടോ. എന്തായാലും കോളനി വലിയ വിഷയമില്ല. ആ ഒരു മെയിലിനെ, ഒരു നമ്മുടെ അബിസീനിയൻ്റെ ആ ഒരു മെയിൽ, ലാർജ് മെയിൽ നമ്മുടെ വേറൊരു മെയിലിനെ കടിക്കുന്നുണ്ട്. അതാണ്ട് ഞാൻ കാണിച്ചു തരാം. അവൻ്റെ പുറത്ത് കണ്ടോ ചെറുതായിട്ട് മുറിഞ്ഞേക്കുന്നത് കണ്ടോ, അത് കടിച്ചേക്കുന്നതാണ്. അങ്ങനെ അടി, രണ്ട് ഈ മെയിലുകൾ തമ്മിൽ എല്ലായിടത്തും അടിയാണ്. ഏറ്റവും കൂടുതലും പലയിടത്തും അടി ഉണ്ടാക്കുന്ന ഈ മെയിലുകൾ തമ്മിലാണ്. അപ്പം അങ്ങനെ ഇവനായിരിക്കും, ഇവനോടൊക്കെ അത്യാവശ്യം നല്ലൊരു മെയിലായിരുന്നായിരിക്കാം. അപ്പം ഇവനെ മറ്റവന് ഇഷ്ടപ്പെട്ട് കാണത്തില്ല, നമ്മുടെ ഇവന്. അപ്പം അവർ തമ്മിൽ അടിയായതാണ്. അപ്പം അങ്ങനെയാണ് ആ മുറിവുണ്ടായത്. ഇവരൊരു പെയറാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ബ്രീഡിങ് നടക്കുന്നുണ്ട്, കുറേ നേരം കൊണ്ട് ബ്രീഡിങ് നടക്കുന്നുണ്ട്. അപ്പം ഇവരൊരു പെയറാന്ന് തോന്നുന്നു. കോളനി ആണെങ്കിലും അവർ പെയർ പെയറായിട്ടൊക്കെ നടക്കാറുണ്ട്.
ഒരുപാടെണ്ണം മൂലക്കൊക്കെ പോയി ഒളിച്ചിരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഗിനി പിഗിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും ഞാൻ വിചാരിച്ച കൂട്ട് വലിയ പ്രശ്നങ്ങളും കാര്യമൊന്നുമില്ല, വലിയ അടിയും ബഹളമൊന്നുമില്ല. പിന്നെ ആ ഒരു മെയിലും ഈ മെയിലും തമ്മിൽ ഓൾറെഡി ഒരു കടിയും ബഹളവും ഉണ്ടായിരുന്നു. അപ്പം ഞാനെന്തായാലും മാറ്റിയിട്ടില്ല, വേറെ അറയാക്കണം ഇനിയിപ്പോൾ കുറച്ചെണ്ണത്തെ. അപ്പോൾ ആ കൂട്ടത്തിൽ ആ മെയിലിനെ മാറ്റിയിടാം. ആർക്കെങ്കിലും വേണമെങ്കിൽ ആ മെയിലിനെ, നല്ലൊരു മെയിലാണ്, പക്ഷേ ആ മറ്റവൻ കടിക്കുന്നുണ്ടാ ഒരു പ്രശ്നം. അപ്പം വേറൊരു ഫീമെയിലിനെ കൂടെ പെയറാക്കിയിട്ട് ആ ഒരു മെയിലിനെയും വേറൊരു ഫീമെയിലിനായിട്ട് പെയറായിട്ടങ്ങ് കൊടുക്കാം ആരെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പം എന്നെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെന്താ, അത്രയേ ഉള്ളൂ. അപ്പം രാവിലെ പുല്ല് ചെത്താൻ പോയതിൻ്റെയാണ് വീർത്തിരിക്കുന്നത്. എന്തായാലും ഒരു വ്യായാമം കൂടാ. രാവിലെ എന്തായാലും എണ്ണീറ്റിട്ട് ജിമ്മിനൊന്നും പോകണ്ട, പറമ്പിലിറങ്ങി നാല് കിളയും കിളച്ച് കുറച്ച് പുല്ലും പറിച്ച് കഴിഞ്ഞാൽ രാവിലത്തേക്കുള്ള വ്യായാമമായി, ബോഡിയെല്ലാം വിയർത്ത് നല്ല സെറ്റപ്പായി കിട്ടും. ഓക്കെ, അപ്പം നമ്മുടെ രാവിലത്തെ പരിപാടി ഗിനിപ്പിക്കിൻ്റെ എല്ലാം കഴിഞ്ഞു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക, യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.